ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ വേപ്പിലക്കട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലൊരു വേപ്പ് മരം മുറിക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് ധാരാളം കറിവേപ്പില, നാടൻ കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് 2 നാളികേരം വേണം, പിന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പ് വേണം, കുറച്ച് വറ്റൽമുളക് വേണം, പിന്നെ കുരുമുളക് വേണം, പിന്നെ പുളി വേണം. അപ്പോൾ നമുക്ക് അടി കട്ടിയുള്ള പാത്രം ഉണ്ട് വെച്ചെങ്കിൽ അത് എടുത്തോളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉരുളിയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിലേക്ക് നമ്മൾ പുളി ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. വേപ്പിലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മാറ്റി വെച്ച നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇത് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. 2-3 മിനിറ്റ് അങ്ങനെ വഴറ്റി കൊടുക്കാം ഇതിലേക്ക്. പിന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയാണ് ഇതിൽ കൂടുതലായിട്ടും വേണ്ടത്. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേ. അപ്പോൾ നിങ്ങൾ നാടൻ കറിവേപ്പിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നേരം കറിയില്ലെങ്കിലും ഇത് കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില ആയാലും നിങ്ങളത് മേടിച്ചിട്ട് മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊക്കെ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് കഴുകിയിട്ടൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലും നമുക്ക് നമ്മുടെ നാടൻ കറിവേപ്പില എന്ന് പറഞ്ഞൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വഴറ്റി കൊടുക്കുക. ഇത് കരിയാതെ കുറച്ച് സമയം എടുത്തിട്ട് നന്നായി ഡ്രൈ ആവണ വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു പരിവാവണമ്പോൾ നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിയും ചേർത്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വേപ്പിലൊക്കെ ഇതാ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പ് പൊടി വിതറി കൊടുക്കാം അതിലേക്ക്. അതും കൂടി എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറാനായിട്ടുണ്ട് മാറ്റി വെക്കുക. എന്നിട്ട് ചൂടാറിയ ശേഷം നല്ല വൃത്തിയുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിൽ വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല കേട്ടോ. നമ്മൾ കുറച്ച് നാൾ എടുത്ത് വെക്കേണ്ട കാരണം നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല, അത് നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ മിക്സർ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വേപ്പിലക്കട്ടി അല്ലെങ്കിൽ വേപ്പില ചമ്മന്തി പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിൽ അടച്ചു വെച്ചാൽ നമുക്കൊരു 3-4 മാസം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ രാത്രിത്തെ ഫുഡ് നമ്മുടെ ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ, പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.